ചേട്ടാ, എന്താ കഴിക്കാനുള്ളത്?
പൊറോട്ടയുണ്ട്, ബീഫുണ്ട്, വെള്ളയപ്പമുണ്ട്, മുട്ടക്കറിയുണ്ട്.
ഒരു പൊറോട്ടയും ബീഫും പാഴ്സൽ എടുത്തോളൂ.
കുടിക്കാൻ വല്ലതും വേണോ?
വേണ്ട ഏട്ടാ.
ഒരു മിനിറ്റ്.
കല്യാണത്തിന് വന്നിട്ട് ഇവിടെ ഇറച്ചി പൊറോട്ട വല്ല കഴിക്കേണ്ട ആവശ്യമുണ്ടോ?
ഇത് നിങ്ങളുടെ ഹിന്ദുക്കളെ കല്യാണം പോലെ പത്തരയ്ക്ക് ഭക്ഷണം കിട്ടണ സ്ഥലമല്ല. ഞങ്ങളുടെ ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിന് ഒരു മണി രണ്ട് മണിയാകും ഭക്ഷണം കിട്ടുമ്പോൾ.
ഉവ്വ, നിനക്ക് കാശുണ്ടോ ഭക്ഷണം കഴിക്കാൻ?
ഇല്ല, നമ്മളേതെങ്കിലും ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്തിട്ടുണ്ട് ഇതുവരെ?
അതില്ല,
ആ എന്നങ്ങോട്ട് വാ. ലേത് ഈ പടൻ മോളെ ഒന്ന് ഇതിങ്ങ. ചേട്ടാ എത്രയായി ഞങ്ങളുടെ?
നിങ്ങളുടെ രണ്ട് ബീഫും നാല് പൊറോട്ട അല്ലേ?
അതെ അതെ, ആ മുന്നൂറ്റി ഏഴല്ലേ ചേട്ടാ?
മുന്നൂറ്റി ഏഴ്.
അതെ, ഞങ്ങളുടെ വീട് തൃശ്ശൂരാണേ. ഞങ്ങൾ കൊടുങ്ങല്ലൂർക്ക് കല്യാണത്തിന് വന്നതാ. അപ്പോൾ ജസ്റ്റ് ഒരു മുന്നൂറ് രൂപ ഉണ്ടാവുള്ളൂ, ഏഴ് വരെ കുറവുണ്ട്, കുഴപ്പമുണ്ടാ?
ചേട്ടാ പോലെ പോലെ ഇതെന്താണിത്?
ഏ
ഏഴ് രൂപ എടുക്കിങ്ങട്.
ഞാൻ പറഞ്ഞില്ല ചേട്ടനോട് എൻ്റെ ഏഴ് രൂപ കുറവാന്ന് പറഞ്ഞിരുന്നില്ല.
അത് പറഞ്ഞാ പറ്റൂല. ഏഴ് രൂപയുടെ മുതലാളി വരുമ്പോ എനിക്ക് കണക്ക് കൊടുക്കേണ്ടതാണ്. എന്റെ പണി പോണ വിഷയമാണ്.
ഏഴ് രൂപ ചേട്ടൻ കുറവാക്കിയാൻ പറഞ്ഞതെന്ന് ഞങ്ങള് ഈ കുട്ടി കേട്ടാണ്, കേട്ടില്ലേ? ആന്ന് എന്നാ പോട്ടെ ഞങ്ങള്.
അവനെ പിടിച്ച അവനെ പിടിച്ച.
എന്താണ് പ്രശ്നം? എന്താടാ പൈസ അയച്ചില്ലേ? നിങ്ങളോടുള്ളവരാടാ, നിങ്ങളിവിടെ ഒന്നും കണ്ടിട്ടില്ല.
ഈശോ ഈ ചേട്ടാ ചേട്ടാ ഞങ്ങളുടെ വീട് തൃശ്ശൂരാണേ.
ഇടി ഉറപ്പായി.
ഞങ്ങളിവിടെ കൊടുങ്ങല്ലൂർ കല്യാണത്തിന് വന്നതാണ്. അപ്പോൾ വിശന്നപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ചു. ഒരു ഏഴ് രൂപ വരെ കുറവുണ്ടായിരുന്നു. അപ്പോൾ ആൾ പറഞ്ഞതാ ഏഴ് രൂപ പിന്നെ തന്നാ മതി എന്ന് പറഞ്ഞതാണ്. എന്നിട്ട് ഇപ്പോൾ പറയുന്ന ആള് ആ ഏഴ് രൂപയും കൂടി അയച്ചിട്ട് പോയാൽ മതിയെന്ന്. ചേട്ടനെ കണ്ട ഒരു മാന്യനായിട്ട് തോന്നുന്നുണ്ട്. ചേട്ടൻ്റെ ഒരു ഏഴ് രൂപ കൊടുക്കണ്ടാവോ?
ഡേ ചെറിയ ഏഴിയുടെ പ്രശ്നമാടാ. പേടിക്കണ്ട, ഞാൻ കൊടുത്തോളാം.
ചേട്ടൻ കൊടുക്കുവോ? ഈ ഉപകാരം ചേട്ടൻ ഒരിക്കലും മറക്കരുത്.
ദേ നിങ്ങൾ മറക്കരുത് കേട്ടാ.
ഇല്ലില്ല, ഞങ്ങൾ മറക്കൂല. പോട്ടെ.
എന്നാ പോയിക്കോടാ.
ആ വേഗം പോക്കോ, നല്ല ഇടി കിട്ടും.
കല്യാണം കൂടെ നിക്കണ്ടേട്ടാ. ആ ഹോട്ടലിൽ പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അയാളെ കണ്ടില്ലേ നീ? നല്ല ഇടി കിട്ടും.
സംഭവം ഉണ്ട്, പക്ഷെ നമ്മളങ്ങനെ പേടിച്ച് പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ലല്ലോ.
പിന്നെ
ഒരു കാര്യം ചെയ്യാം, അടുത്ത ബസ്സിൽ തന്നെ നമുക്ക് പോവാ.
ആ.
അല്ല ഏ ഈശോ ആരത്?
ജോസേട്ടാ,
എന്നെ എങ്ങനെ അറിയാ?
നിങ്ങളെ വീഡിയോ ഒക്കെ ഞാൻ നന്നായി കാണുന്നുണ്ട്.
ആണാ?
ഉഡായിപ്പ് വീഡിയോസ്, നല്ല വീഡിയോസ് കണ്ടിരിക്കാൻ. ജീവിതത്തിൽ ഇതുപോലൊക്കെ തന്നെയാണല്ലേ?
ചെറുതായിട്ട് ആരോടും പറയണ്ടട്ടാ.
ആ ചായക്കടക്കാരനെയും പറ്റിച്ചു അല്ലേ? നിങ്ങൾക്കൊക്കെ നന്നായി കൂടെ. എന്തെങ്കിലും ജോലിക്ക് പൊക്കൂടെ?
ഇവിടെ അതിന് എന്ത് ജോലിക്ക് പോകാൻ? ജോലി വല്ലതും വേണ്ടേ?
അത് ഗൾഫിൽ പൊക്കൂടെ?
ഗൾഫിൽ പോകാനായിട്ട് കൂട്ടുകാരന്മാരും ബന്ധുക്കളും ഒക്കെ ഗൾഫിലാണ്. എന്നെ വല്ലവരും കൊണ്ടുപോകണ്ട, എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റൂ?
എന്റെ ജോസേട്ടാ, എന്നെ കൊണ്ടുപോകാൻ ആരും ഉണ്ടായിട്ടില്ല. ബന്ധുക്കളോ ഈ പറയുന്ന ആരും ഉണ്ടായില്ല. ഞാൻ കൊറേ നാള് കഷ്ടപ്പെട്ടു ഡിഗ്രിയും കഴിഞ്ഞിട്ട്. എന്നിട്ട് ഇപ്പോ ദുബായി പോയി സെറ്റായി. എന്റെ അനിയത്തിനെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ നല്ല വീട് പണിതു, പിന്നെ കാറ് വാങ്ങിച്ചു. ഇപ്പോ സെറ്റപ്പ് എന്റെ കല്യാണം വരെ നിശ്ചയം കഴിഞ്ഞു ജോസേട്ടാ.
ആരും സഹായം ഇല്ലാണ്ട് താൻ ഗൾഫിക്ക് ഒറ്റയ്ക്ക് പോയാ?
ജോസേട്ടാ, ഈസി ട്രാവൽ എന്ന് പറഞ്ഞ സ്ഥാപനം ഉണ്ട്. നമ്മുടെ ഗുരുവായൂര്, തിരുവനന്തപുരം, ഹൈദരാബാദ്, കൊച്ചി, കോഴിക്കോടൊക്കെ ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോ നമുക്ക് ഒരു ബന്ധു നോക്കുന്ന പോലെ തന്നെ നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യും. എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയണതാട്ടാ. ഞാൻ അവിടെ നല്ല നിലയിൽ എത്തിയതും ഇവര് കാരണാണ്. റിക്രൂട്ട്മെന്റ് ഏജൻസി അല്ല കേട്ടോ. പക്ഷെ നമുക്ക് വേണ്ട മൂന്നേരത്തെ ഭക്ഷണം, wifi, air ticket, metro ticket എല്ലാം, സിം കാർഡ് അടക്കം. എന്തിന് കുടിവെള്ളത്തിന്റെ പൈസ പോലും നമ്മൾ കൊടുക്കണ്ട. നമ്മൾ ഇവിടെ ജോലി എങ്ങനെയാണോ അന്വേഷിക്കണേ അതുപോലെ തന്നെ നല്ലൊരു സി വി ഉണ്ടാക്കാം. സാധാരണ കമ്പനിക്ക് അപ്ലൈ ചെയ്യൂലേ, അതുപോലെ തന്നെ അപ്ലൈ ചെയ്യാ. പക്ഷെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, അവിടെ എൻ്റെ ഒരു ഫ്രണ്ട് പോയിട്ടുണ്ടായിരുന്നു.
ആ
അവിടെ ചെന്നിട്ട് ഫുള്ള് കുടിയായിട്ട് നശിപ്പിച്ച് ആ ഒരു മാസം കഴിഞ്ഞപ്പോ ആളിങ്ങോട്ട് തിരിച്ചു വന്നു. അതുപോലെ കുടിക്കാനാണെങ്കിൽ നിങ്ങൾ പോണ്ടട്ടാ. സീരിയസ് ആയിട്ട് നിങ്ങൾക്ക് ജോലി വേണോ, അവിടെ നല്ല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് എന്താണ് കഴിവ്, നമ്മുടെ കഴിവ് അവിടെ കാണിച്ചു കൊടുക്കാനുള്ള അവസരം. നിങ്ങൾക്ക് നിങ്ങളുടെ കഴിവിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ജോസേട്ടാ ഉറപ്പായിട്ട് നിങ്ങൾക്ക് ആ ജോലി കിട്ടും.
അല്ല, അപ്പൊ ഞങ്ങള് ഗൾഫിൽ പോണെങ്കിൽ ഞങ്ങൾ എങ്ങനെയാ എന്തു ചെയ്യണ്ടേ?
ജോസേട്ടൻ്റെ വീട് തൃശ്ശൂരല്ലേ?
തൃശ്ശൂര് ഗുരുവായൂര് മറ്റേ
ഗുരുവായൂരുണ്ട് ഈ സ്ഥാപനം.
അരിയന്നൂര്.
ആ
അരിയന്നൂര്
ആ
ആ
അല്ലേ?
ആ
ആ
എടാ നമ്മുടെ വിപിനും മറ്റേ ജോസഫൊക്കെ അവിടെ പോയിട്ട് രക്ഷപ്പെട്ടത്.
അതെ,
ആ പന്നിയോട് മിണ്ടിയില്ലേ, എനിക്കിപ്പോഴല്ലേ മനസ്സിലായത്.
ആ സ്ഥലമാണത്.
ആ എന്തായാലും മേരിക്കുട്ടി വന്ന കാരണം ഞങ്ങള് രക്ഷപ്പെട്ടു.
ആ, എന്റെ പേരെങ്ങനെ അറിഞ്ഞു?
അല്ല, നമ്മള് രക്ഷപ്പെടാനായിട്ട് ഇങ്ങനെ ഉപദേശിക്കണവരെ പേര് എന്തായാലും മേരി എന്നാവൂലോ.
ആ
അപ്പളേ
ആ കാണാം.
എന്തായാലും വളരെ നന്ദി. അപ്പൊ ഞങ്ങള് ഗൾഫിൽ പോയിട്ട് രക്ഷപ്പെട്ടിട്ട് ഒരു ദിവസം അങ്ങോട്ട് വരും.
ആ ചിൽ രക്ഷപ്പെടും.
ഓക്കെ ഓക്കെ, കാണാം. ശരി കേട്ടാ.
ഏജൻസിയിൽ കൊടുക്കാൻ പൈസ ഒക്കെ വേണ്ടേ? അതെവിടുന്നാ
എടാ എന്നാ ഇത് നീ വിൽക്കേ പണയം വെക്കേ എന്ത് പണ്ടാരയിലും പോയി ചെയ്യ്.
ഇതെവിടുന്നത്?
ഇതിപ്പോ നമ്മുടെ മേരിക്കുട്ടി വിവാഹ നിശ്ചയം കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അത് ഞാൻ അടിച്ചു മാറ്റിയത്.
ആ അതും അടിച്ചു മാറ്റിയ.
പിന്നല്ലാണ്ട് നമുക്ക് ഇത്രയും നല്ലൊരു ഉപദേശം തന്ന് ഗൾഫിക്ക് വിടാൻ പോണ കൊച്ചല്ലേ, അപ്പൊ പിന്നെ അവളെ നല്ല എടുക്കാൻ പറ്റില്ല, പുറമക്കാരന്ന് എടുക്കാൻ പറ്റുമോ?
ആ അതിന്റെ കല്യാണം മുടങ്ങില്ലടാ.
കല്യാണം മുടങ്ങിയോട്ടെ, നമ്മൾ ഗൾഫിൽ പോയ സെറ്റ് ആവില്ലേ, പിന്നെ നമ്മൾ വന്നാൽ നമുക്ക് തന്നെ പോയി അന്വേഷിച്ചൂടെ?
ഓ ആ അപ്പൊ കല്യാണം ജോലി ഒരുമിച്ചായി.
അല്ലാണ്ട് പിന്നെ അപ്പൊ ഉണക്കിയേ ആന്റണി.
അത് കളിക്കില്ല. എവിടെ?